ഹലോ, കാർ വേൾഡാണ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് ഡാഡ്സൺ നിസാൻ്റെ ഒരു വണ്ടിയാട്ടോ. 7 സീറ്റ്, ചെറിയ ബെല്ലിൻ്റെ ഒരു 7 സീറ്റ് വണ്ടി കേട്ടോ. ചെറിയ പൈസക്ക് 7 സീറ്റ് നിസാൻ്റെ വണ്ടിയാണ്, പെട്രോൾ വണ്ടി കേട്ടോ വണ്ടി. ഓക്കെ, ചെറിയ വണ്ടി ആവശ്യമില്ലവർക്ക്, ചെറിയ പൈസക്ക് ചെറിയ വലിയ വണ്ടി ആവശ്യമില്ലവർക്ക് ചെറിയ പൈസക്ക് വലിയ വണ്ടി, അതായത് ഒരു ഏഴാൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയൊരു വണ്ടി. ഓക്കെ, 2015 മോഡൽ, 2024 ആഗസ്റ്റ് വരെ ഇൻഷൂറുണ്ട്. കേൽപ്പത്തിലെ റേസർ, സിംഗിൾ ഓണർ. ഓക്കെ, വണ്ടിമ്മലൊരു വരയും കൂടിയൊന്നുമില്ല. അത്യാവശ്യം നല്ല ടയറും ഉണ്ട്. 75%, 60%, 75% ടയറും ഉണ്ട് വണ്ടിമ്മൽ കേട്ടോ. വണ്ടിമ്മലൊരു വരയും കൂടിയൊന്നുമില്ല. വണ്ടിമ്മൽ ആക്സിഡൻറ്റ് തട്ടുമുട്ടാവില്ല. ഓക്കെ, ഞാൻ ഇതുവരെ യൂട്യൂബ് തുടങ്ങിയിട്ട് യൂട്യൂബ് ഇടാത്തൊരു വണ്ടിയാണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വണ്ടി നോക്കിക്കോളി. ഫുള്ള് നോക്കിയിട്ട് ചെറിയ വിലൻ്റെ വലിയ വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് പറ്റും കേട്ടോ. ഓക്കെ, എന്നാൽ ഞാനെൻ്റെ ഇൻറ്റീരിയർ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇഞ്ചർ റൂം നോക്കിയോളൂ കേട്ടോ. ഇഞ്ചർ റൂം നോക്കിക്കോളി. വണ്ടിമ്മൽ വേറൊരു തട്ടിമുട്ട് ആക്സിഡൻറ്റ് അങ്ങനത്തെ ഒന്നും കാണുന്നില്ല. വണ്ടിമ്മൽ അത് സംഭവിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഞാൻ ഓയിൽ ലീക്കോ അങ്ങനത്തെ ഒന്നും ആവില്ല കേട്ടോ. ബാറ്ററി പുതിയ ബാറ്ററി കേട്ടോ. ഓക്കെ, കിലോമീറ്റർ എത്ര ഉണ്ട് നോക്കാം. 80,000 കിലോമീറ്റർ വണ്ടി ഓടിയ കാണുന്നുണ്ട്. അതൊന്നും ഉറപ്പാണോ പറയാൻ പറ്റില്ല. സീറ്റുകാരൊക്കെ നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവർ, പുതിയ സീറ്റ് കവർ ഇട്ട് വണ്ടിക്ക് കേട്ടോ. ഉള്ള നല്ല വൃത്തിയൊക്കെ ഉണ്ട്. വണ്ടിയിൽ സെറ്റൊക്കെ ഉണ്ട് കേട്ടോ. മ്യൂസിക്കൊക്കെ ഉണ്ട്, സിസ്റ്റമൊക്കെ ഉണ്ട്. ഓക്കെ, ഇതാണ് എ സീറ്റ്. ജാക്കിന്റെ ഡിക്കൊന്നും ഉണ്ടാവില്ല. ജാക്കിയൊക്കെ വെച്ചിട്ടില്ലേ? എ സീറ്റ് വണ്ടി ആകുമ്പോഴേ ഡിക്കൊന്നുമില്ല. ഓക്കെ. ഇതിന്റെ ചുറ്റുപാട് ഇങ്ങനെയൊക്കെയാണ്. നാല് ഭാഗവും ഫുൾ, നാല് ഭാഗവും ഉള്ളൊക്കെ ഫുള്ള് കണ്ടിട്ട് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി കേട്ടോ. വണ്ടിമേലെ റിമോട്ട് സിസ്റ്റം ഒന്നും ഇല്ല കേട്ടോ. GO plus, GO plus ആണ് വണ്ടി. ഇതാണ് വണ്ടിന്റെ ഇഷ്ടം കേട്ടോ. ആർക്കും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. അതിന്റെ ഫോട്ടോ ഒക്കെ ഇട്ട് തരണ്ട്, നമ്പറും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ എന്നാൽ.